ഒരു വ്യക്തി ഹിസ്റ്റീരിക്കലാകുന്നു, കൈവിട്ടു പോകുന്നു, കിടന്ന് പൊട്ടിത്തെറിക്കുന്നു, ബഹളം വെക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി അങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? ആ ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നം. അവിടെ നിൽക്കുന്നവരെല്ലാവരും അവരവരുടെ അവസ്ഥ സാവകാശം സാവകാശം ഡിസ്റ്റർബ്ഡായി ഡിസ്റ്റർബ്ഡ് ഡിസ്റ്റർബായി അത് ഒരാളിൽ പ്രകടമാകുന്നു, അത്രയേ ഉള്ളൂ. അതിന്റെ ഒരാൾ മാത്രമായിട്ട് ഒരിക്കലും പൊട്ടിത്തെറിക്കത്തില്ല, ഹിസ്റ്റീരിക്കലാകത്തില്ല. ഇപ്പോൾ ഒരു പെര തകർന്ന് താഴെ വീഴുന്നു, അതിന്റെ അടിത്തറയുടെ ഭാഗത്ത് എല്ലായിടത്തും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ആ പെര നിൽക്കും. അത് എല്ലായിടത്തും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും. അപ്പോൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാവരുടെയും ലോഡ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഒരാളോട്ട് മാത്രം ലോഡ് വരുന്നു, എന്നുവെച്ചാൽ ഒരാളോട്ട് മാത്രം ലോഡ് വരുമ്പോഴത്തേക്കും അയാൾ തകർന്നു പോകും. ഇത് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്ത സമൂഹത്തിൽ എല്ലാവരും ആവശ്യത്തിനല്ലാത്ത അനാവശ്യ കാര്യങ്ങളിൽ ഇടപഴകുന്ന ഭാഗത്താണ് ആർക്കെങ്കിലും ഒരാൾക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരാൾക്ക് മാത്രമായിട്ട് രോഗം ഉണ്ടാകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇത് എല്ലാവരുടെയും പ്രശ്നമാണ്. എല്ലാവരും കൂടി വളരെ യോജിപ്പോടുകൂടിയാണ് താമസിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ആർക്കും പ്രശ്നങ്ങളുണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. പക്ഷേ അങ്ങനെയാണ് ലൈഫ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലായി? അല്ലാണ്ട് നമ്മൾ ഭയങ്കര ബുദ്ധിരാക്ഷസന്മാരായിട്ടൊന്നുമല്ല. സഹകരിച്ചാൽ എല്ലാവരും തമ്മിൽ യോജിച്ച് കൈകോർത്ത് ഒരുമിച്ച് നിന്നാൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം വിയോജിപ്പ്. ഞാൻ ഈഗോയാണ്, എന്റെ ഇഷ്ടത്തിനേ ഞാൻ പോകത്തുള്ളൂ, എന്റെ ഇഷ്ടത്തിനേ പോകത്തുള്ളൂ എന്ന് പറയുന്ന ആൾക്കാർ കൊളാപ്സ് ചെയ്തിരിക്കും. അല്ലാണ്ട് വേറെ യാതൊരു കാര്യമില്ല അതിനകത്ത്. എവിടെയൊക്കെ എന്റെ ഇഷ്ടം ഞാൻ നടപ്പ്, എനിക്ക് എന്റെ കാശുണ്ടെന്നേ, ഈ കാശുണ്ടെന്ന് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യണത്. സഹകരണം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. കാശ്, വിശ്വാസം, ദൈവവിശ്വാസം, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഐസൊലേറ്റഡ് ആകുകയാണ്. പരസ്പരം ബന്ധത്തിന് സ്ഥാനം കൊടുത്തേ വളരെ സിമ്പിളാണ്. വെറുതെ സഹകരണം മാത്രം മതി, നമ്മളുടെ തെളിച്ചം ഉണ്ടാവും. വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഭയങ്കര സൂപ്പറാണ്.